കുറച്ച് അലങ്കാരപ്പണി കൂടുതലാണെങ്കിലും ഈ നടുക്കിരിക്കുന്ന രണ്ട് കരിക്കുണ്ടല്ലോ, അതാണ് കേട്ടോ ഇന്നത്തെ താരം. ഈ ഒരു കരിക്കിന് ഒരു കഥയുണ്ട് കേട്ടോ. ഒരു മാസം മുമ്പ് ഞാനും പപ്പയും മമ്മിയും കൂടെ വീട് പണിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നേ. അതിന് വേണ്ടിയിട്ട് നടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ പോയ കടയുടെ തൊട്ടടുത്തായിട്ടൊരു കരിക്കടയുണ്ട്. അവിടെയാണെങ്കിൽ ഒത്തിരി തിരക്കൊന്നുമില്ല. ഞങ്ങളവിടെ പോയി കഴിഞ്ഞിട്ട് കരിക്ക് കുടിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഐഡിയ ഉദിച്ചത് അമ്മയ്ക്കാണ് കേട്ടോ. കാരണം കുറേ നാളായി അമ്മ ഒരു കരിക്ക് കുടിച്ചിട്ട് എനിക്കൊരെണ്ണം മേടിച്ച് തരുമെന്ന് പപ്പയെടുത്ത് ചോദിച്ചു. ഞങ്ങളവിടെ ചെന്ന് മൂന്ന് കരിക്കെന്ന് പറഞ്ഞിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തേ. ഞങ്ങൾക്ക് മുമ്പും പുറകിലും വന്നവർക്കൊക്കെ കരിക്ക് കിട്ടി, ഞങ്ങൾക്ക് മാത്രം കിട്ടിയില്ല. പിന്നെ ഉച്ച സമയമാണ്, ഭയങ്കരമായിട്ട് വിശന്നുകൊണ്ട് ഞങ്ങൾ ഊണ് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെയാണ് ഞങ്ങൾ ആലോചിക്കണത് ഞങ്ങൾക്ക് കരിക്ക് കിട്ടിയില്ല എന്ന്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം തറവാട്ടിൽ തേങ്ങ ഇടാറായിട്ടുണ്ട്. പപ്പയും വല്യമ്മയും കൂടെ പോയി കഴിഞ്ഞിട്ട് ഈ ഒരു തേങ്ങ ഇട്ടുകൊണ്ട് വന്നു കേട്ടോ. അതിൻ്റെ ഒപ്പമാണ് ഈ രണ്ട് കരിക്കും കൂടെ കൊണ്ടുവന്നത്. പപ്പ പറഞ്ഞു, ഒരു മാസം മുമ്പ് നീ ചോദിച്ചതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് മമ്മിക്ക് വെട്ടിക്കൊടുക്കണയാണ് കേട്ടോ കാണുന്നത്. മമ്മിക്കാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം കുറേ നാളായിരുന്നു അമ്മ ഒരു കരിക്കൊക്കെ കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അതിൻ്റെ വെള്ളവും കുടിച്ച് അതിൻ്റെ ഉള്ളിലത്തെ കരിക്കിൻ്റെ ആ സെറ്റപ്പ് ഉണ്ടല്ലോ, അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്മയുടെ ആ ഒരു തൃപ്തിയായത്. അപ്പോൾ കരിക്ക് ഇഷ്ടമുള്ളവരും അത് കഴിച്ചിട്ടുള്ളവരും എങ്ങനെ കഴിക്കാനാണ്, പായസമായിട്ടാണോ ഹൽവയായിട്ടാണോ കഴിക്കാൻ ഇഷ്ടമാണെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ശരി, ബൈ.